Feed Football ഇൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഇന്നലെ പ്രീമിയർ ലീഗിൽ നടന്ന ചില പ്രധാനപ്പെട്ട മത്സരങ്ങളിൽ നിന്നുള്ള പ്രധാനപ്പെട്ട ടോക്കിംഗ് പോയിന്റ്സുകളാണ്. ഒരു റൗണ്ടപ്പ് പോലത്തെ പരിപാടിയാണ് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ടുള്ള മാച്ച് റിവ്യൂ അല്ല എന്നുള്ളതാണ് പറഞ്ഞു വെക്കുന്നത്. എന്താണ് ഈ സീസണിൽ ഞാൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന കാര്യം? സമയം ലഭിക്കുന്നതിനനുസരിച്ച് എങ്ങനെയാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് വെച്ചാൽ, ഒരു പ്രീമിയർ ലീഗ് ഗെയിം വീക്കിൽ നിന്ന് മാക്സിമം ഒന്നോ രണ്ടോ മത്സരങ്ങളുടെ ഡീറ്റെയിൽ ആയിട്ടുള്ള മാച്ച് റിവ്യൂ ചെയ്യും. പിന്നെ എന്താണ് ബാക്കിയുള്ള പ്രധാനപ്പെട്ട മത്സരങ്ങളുടെ ഒരു റൗണ്ടപ്പ് പോലത്തെ പരിപാടി ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ ഗെയിം വീക്കിൻ്റെ തന്നെ കാര്യം എടുത്തു കഴിഞ്ഞാൽ ഇപ്പോൾ ഇന്ന് ഒരു ബിഗ് മത്സരമുണ്ട്, ചെൽസി വേഴ്സസ് മാഞ്ചസ്റ്റർ സിറ്റി മത്സരം. അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള മാച്ച് റിവ്യൂ ചെയ്യാൻ ശ്രമിക്കാം. അതുപോലെ തന്നെ already Manchester United versus Fulham മത്സരത്തിൻ്റെ ഡീറ്റെയിൽ റിവ്യൂ ചെയ്തു. അതിനുള്ള കാരണം എന്ന് വെച്ചാൽ അത് first game of the season ആയിരുന്നു മാത്രമല്ല, ഫ്രൈഡേ നൈറ്റ് ഫുട്ബോൾ ആയിരുന്നു. അതുകൊണ്ട് എന്താണ്, ഒറ്റ മത്സരം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള റിവ്യൂ ചെയ്യാൻ സമയം നമുക്ക് കിട്ടി. അപ്പോൾ ഇനി ഇന്നലെ കുറേ മത്സരങ്ങൾ നടന്നായിരുന്നു, അതിൽ നിന്നുള്ള പ്രധാനപ്പെട്ട മത്സരങ്ങളിൽ നിന്നുള്ള റൗണ്ടപ്പ് പോലത്തെ ഒരു വീഡിയോ ആണ് ചെയ്യുന്നത്. അപ്പോൾ ഈ രീതിയിലായിരിക്കും നമ്മൾ ഓരോ ഗെയിം വീക്കിനെയും അപ്രോച്ച് ചെയ്യാൻ ശ്രമിക്കുന്നത്. ഇതോടൊപ്പം തന്നെ ബാക്കിയുള്ള ലീഗുകളിൽ നിന്നുള്ള പ്രധാന ടോക്കിംഗ് പോയിന്റ്സുകൾ കൂടി കോർത്തിണക്കിക്കൊണ്ട് ഒരു എപ്പിസോഡ് ഓരോ വീക്കും ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. ഇപ്പോൾ ലാലിഗ ടോക്കിംഗ് പോയിന്റ്സ് എന്ന് പറഞ്ഞിട്ട് ലാലീഗയിൽ നിന്നുള്ള ചില പ്രധാനപ്പെട്ട ടോക്കിംഗ് പോയിന്റ്സ്, അതോടൊപ്പം തന്നെ ലാലീഗയിൽ ബിഗ് മത്സരങ്ങൾ വരുമ്പോൾ ആ ബിഗ് മത്സരങ്ങളുടെ ഡീറ്റെയിൽ ആയിട്ടുള്ള മാച്ച് റിവ്യൂ ചെയ്യാനും നമ്മൾ ശ്രമിക്കും. അതുപോലെ സമയം കിട്ടുന്നതിനനുസരിച്ച് ബാക്കിയുള്ള ലീഗുകളിൽ നടക്കുന്ന സംഭവങ്ങളെക്കുറിച്ചും സംസാരിക്കാൻ ശ്രമിക്കാം. ഇതാണ് എൻ്റെ ഒരു ഉദ്ദേശം. ഇനി ജോലി തിരക്കും കാര്യങ്ങളൊക്കെ ഇടയിൽ വന്നു വിട്ടു കഴിഞ്ഞാൽ എന്തായിരിക്കും സ്ഥിതി എന്നുള്ളതൊന്നും പറയാൻ പറ്റില്ല. എന്തായാലും നമുക്ക് ഇന്നലത്തെ പ്രീമിയർ ലീഗ് റൗണ്ടപ്പിലേക്ക് കടക്കുമ്പോൾ ആദ്യം തന്നെ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ലിവർപൂളിൻ്റെ മത്സരത്തെക്കുറിച്ചിട്ടാണ്. ഇപ്സ്വിച്ച് ടൗണിനെതിരെ, ഇപ്സ്വിച്ച് ടൗണിൻ്റെ ഹോമിലായിരുന്നു ലിവർപൂളിൻ്റെ മത്സരം ഉണ്ടായിരുന്നത്. അപ്പോൾ ഇരുപത്തിരണ്ട് വർഷങ്ങൾക്ക് ശേഷം Ipswich Town Premier League football കളിക്കുന്നു എന്ന് മാത്രമല്ല, രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് അവർ ചാമ്പ്യൻഷിപ്പിനും താഴെയുള്ള ലീഗ് വണ്ണിലെ എതിരാളികളെയായിരുന്നു ഓപ്പണിംഗ് ഡേയിലൊക്കെ നേരിട്ടുണ്ടായിരുന്നത്. അവിടെ നിന്ന് ബാക്ക് ടു ബാക്ക് പ്രൊമോഷൻസും കാര്യങ്ങളൊക്കെ നേടിയെടുത്തുകൊണ്ടാണ് ഇപ്പോൾ കേരൻ മക്കേനയുടെ ഇപ്സ്വിച്ച് ടൗൺ പ്രീമിയർ ലീഗിലേക്ക് എത്തിയിരിക്കുന്നത്. അപ്പോൾ ക്രൗഡ് ആബ്സല്യൂട്ട്ലി ബസ്സിങ് ആയിരുന്നു. പക്ഷെ നമ്മൾ ലിവർപൂളിലേക്ക് നോക്കുമ്പോൾ, ലിവർപൂൾ സൈഡിലേക്ക് നോക്കുമ്പോൾ, ആ ഡഗൗട്ടിലേക്ക് നോക്കുമ്പോൾ ഭയങ്കരമായിട്ടുള്ളൊരു വിയേർഡ് ഫീലിംഗ് ആണ് എനിക്ക് അനുഭവപ്പെട്ടത് തുടക്കത്തിൽ. കാരണം എന്ന് വെച്ചാൽ അവിടെ നമുക്ക് ആ മനുഷ്യനെ കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നില്ല. യേർഗൻ ക്ലോപ്പ് ഇല്ലാത്ത ഒരു ലിവർപൂൾ, ആ സൈഡ് ലൈനിൽ യേർഗൻ ക്ലോപ്പ് ഇല്ലാത്ത ലിവർപൂൾ, ഡഗൗട്ടിൽ യേർഗൻ ക്ലോപ്പ് ഇല്ലാത്ത ലിവർപൂൾ എനിക്ക് വിയേർഡായിട്ട് തോന്നി. പക്ഷേ ഇത് ഫുട്ബോളിൻ്റെ ഭാഗമായിട്ടുള്ള സംഭവങ്ങളാണ്. സൈക്കിളുകൾ കംപ്ലീറ്റ് ആകും, പുതിയ സൈക്കിളുകൾ ആരംഭിക്കും. ഇപ്പം എന്തായാലും പുതിയ യുഗമാണ്, ആർനെ സ്ലോട്ടിൻ്റെ യുഗമാണ്. അവരെ സംബന്ധിച്ചോളം ഒരു സൈനിങ് പോലും അവർ ഇതുവരെ നടത്തിയിട്ടില്ല, അത് വേറെ കാര്യം. അപ്പം എന്തായാലും വളരെ ഫെമിലിയർ ആയിട്ടുള്ള ഫേസസ് ആണ് ഈ ഇപ്സ്വിച്ച് ടൗണിനെതിരെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത് ലിവർപൂൾ സംബന്ധിച്ചിടത്തോളം. ഫസ്റ്റ് ഹാഫിൽ ലിവർപൂൾ എന്താണ് അത്ര നല്ല രീതിയിലല്ല കളിച്ചുള്ളത്. Lack of intensity, lack of concentration, lack of fitness, ഇതൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നതായിരുന്നു. ഒരു ഒരു കാര്യമായിട്ടുള്ളൊരു ടെമ്പോയിലൊന്നുമല്ല അവർ കളിച്ചിട്ടുണ്ടായിരുന്നത്. മൂന്നേ മൂന്ന് അറ്റംപ്റ്റുകൾ മാത്രമാണ് ലിവർപൂളിൻ്റെ ഭാഗത്ത് നമുക്ക് ഫസ്റ്റ് ഹാഫിൽ കാണാൻ സാധിച്ചത്. ഇപ്സ്വിച്ച് ടൗൺ ആണെങ്കിലും ബസ്സിങ് ആയിരുന്നു. അവർ വളരെ ബ്രേവായിട്ടാണ് അവർ പ്രസ് ചെയ്യുന്നുണ്ടായിരുന്നത്. ലിവർപൂളിനെ നല്ല രീതിയിൽ മുമ്പോട്ട് കയറി പ്രസ് ചെയ്യുന്നു. കേരൻ മക്കേനയുടെ ഒരു ഒരു ശൈലിയാണത്. അവർ നല്ല ഷാർപ്പറായിട്ടും ഫിറ്ററായിട്ടും നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നു. അവരുടെ ഫിറ്റ്നസ് ലെവൽ നല്ല രീതിയിലായിരുന്നു. അവർ ലിവർപൂളിൻ്റെ ബാക്കിൽ നിന്ന് ബിൽഡ് ചെയ്യാൻ സമ്മതിക്കുന്നുണ്ടായിരുന്നു. ലിവർപൂൾ കുറേയൊക്കെ എന്താണ് ലോങ് ബോളുകളും കാര്യങ്ങളൊക്കെ കൊടുക്കാനുള്ള ശ്രമങ്ങളും ആ രീതിയിൽ ക്രിയേറ്റ് ചെയ്യാനുള്ള ശ്രമങ്ങളൊക്കെ നടത്തുന്നുണ്ടായിരുന്നു. കാരണം വെച്ചാൽ ഈ കിരൺ മക്കേനയുടെ ഇപ്സ്വിച്ച് ടൗൺ നല്ല രീതിയിൽ പ്രസ് ചെയ്യുന്നുണ്ടായിരുന്നതാണ്. മാത്രമല്ല അവർ നാല് അറ്റംപ്റ്റുകൾ നടത്തിയതിൽ രണ്ടെണ്ണം അവർക്ക് ടാർഗറ്റിലേക്ക് അടിക്കാൻ സാധിച്ചു. അതിൽ തന്നെ ഒരു ഒരു മേജർ വൾണറബിലിറ്റി ഈ ലിവർപൂളിൻ്റെ ഗെയിമിൽ ഈ സീസണിൽ ഉടനീളം നമുക്ക് കാണാൻ സാധ്യതയുള്ള ഒരു സംഭവം എന്ന് വെച്ചാൽ അവരുടെ കോർണറുകളിൽ നിന്ന്, അതായത് ലിവർപൂളിൻ്റെ തന്നെ കോർണറുകളിൽ നിന്ന് അവർക്കെതിരെ വരുന്ന കൗണ്ടർ അറ്റാക്കുകൾ ചിലപ്പോൾ ലിവർപൂളിനെ ഹേർട്ട് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. ഈ മത്സരത്തിലും അത്തരത്തിൽ ഒമാരി ഹച്ചിൻസൺ എന്ന് പറയുന്ന ചെൽസിയിൽ നിന്നും സൈൻ ചെയ്തിട്ടുള്ള ഇപ്സ്വിച്ച് താരത്തിനൊരു ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടിയിട്ടുണ്ടായിരുന്നു. ഒരു ടു വി വൺ സിറ്റുവേഷനിൽ ചെന്നുപെട്ടിട്ടുണ്ടായിരുന്നു. അതെന്താണ്, ലിവർപൂളിൻ്റെ കോർണർ ആദ്യം സൊബോസ്ലായി ഒരു ഷോട്ട് എടുക്കാൻ ശ്രമിക്കുന്നത് ബ്ലോക്ക് ചെയ്യുന്നു. അങ്ങനെ മക്കാലിസ്റ്ററിലേക്ക് എത്തുന്നു. മക്കാലിസ്റ്ററിൻ്റെ അടുത്ത് ബോൾ വിൻ ചെയ്യുകയാണ്. പിന്നെന്താണ്, ട്രെൻഡ് മാത്രമേ ഉള്ളൂ ബാക്ക് ലൈനിൽ പ്രൊട്ടക്ട് ചെയ്യാനായിട്ട്. അപ്പോൾ അതിലേക്കാണ് ഒമാരി ഹച്ചിൻസൺ ഓടി പോകുന്നുണ്ടായിരുന്നു, ഡ്രിബിൾ ചെയ്ത് പോകുന്നുണ്ടായിരുന്നു. പക്ഷേ ഒമാരി ഹച്ചിൻസൺ സംബന്ധിച്ചോളം എന്താണ്, ആൾ ഒരു പ്രോപ്പർലി ലെഫ്റ്റ് ഫൂട്ടഡ് ആയിട്ടുള്ള വൺ ഫൂട്ടഡ് ആയിട്ടുള്ള പ്ലെയറാണ്. അപ്പോൾ ആ റൈറ്റ് സൈഡിലേക്ക് നീങ്ങി പോകാതെ പുള്ളിക്കാരൻ കട്ട് ഇൻ സൈഡ് ചെയ്തിട്ട് തൻ്റെ ലെഫ്റ്റ് ഫുട്ടിലേക്ക് കാര്യങ്ങൾ എടുക്കുന്നു. അപ്പോഴേക്കും പിന്നെ ലിവർപൂളിൻ്റെ താരങ്ങൾ പുറകിലേക്ക് ഇറങ്ങി വരികയും പിന്നെ ഒന്ന് രണ്ട് പ്ലെയേഴ്സിനൊക്കെ ആൾ തൻ്റെ ലെഫ്റ്റ് ഫുട്ട് കൊണ്ട് വെട്ടിച്ചിട്ട് ഒരു ഷോട്ട് അടിച്ചു. പക്ഷേ അത് ആലിസൻ്റെ കൈകളിലേക്ക് പോകുന്നൊരു സിറ്റുവേഷൻ നമ്മൾ കണ്ടത്. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ, ആൾക്കൊരു റൈറ്റ് ഫുട്ട് ഉണ്ടായിരുന്നെങ്കിൽ ട്രെൻഡിനെയും മറികടന്നിട്ട് പിന്നെ ആ ഒരു ബോക്സിലേക്ക് കടക്കാമായിരുന്നു. പുള്ളിക്കാരൻ കംപ്ലീറ്റ്ലി ലെഫ്റ്റ് ഫുട്ടഡായിട്ടുള്ള ഒരു പ്ലെയറാണ്. അപ്പോൾ അത്തരത്തിലുള്ള വൾണറബിലിറ്റി ലിവർപൂളിൻ്റെ ഗെയിമിൽ നമുക്ക് കോർണർ കിക്കിൽ നിന്ന് കാണാൻ സാധിക്കും ഈ സീസണിൽ. അത് എങ്ങനെ സോൾവ് ചെയ്യും ആർനെ സ്ലോട്ട് എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട ഒരു വിഷയമാണ്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഫസ്റ്റ് ഹാഫിൽ ലാക്ക് ഓഫ് ഇൻറ്റൻസിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും നമുക്ക് ആർനെ സ്ലോട്ടിൻ്റെ ബിഹേവിയറിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ വളരെ കാം ആൻഡ് കമ്പോസ്ഡ് ഫിഗറായിട്ടാണ് നമുക്ക് അനുഭവപ്പെടുന്നുണ്ടായിരുന്നത്. ഭയങ്കര കാംനെസ്സും കാര്യങ്ങളും. അതായത് ലിവർപൂൾ അത്ര നല്ല രീതിയിലല്ല തുടങ്ങിയിട്ടുണ്ടായിരുന്നെങ്കിൽ പോലും ആൾ കാമായിരുന്നു എന്നുള്ളതാണ് എടുത്തു പറയുന്ന സംഭവം. പിന്നെന്താണ്, ആ ഒരു സിക്സിൽ സ്റ്റാർട്ട് ചെയ്തത് റയാൻ ഗ്രാവൻബർഗാണ്. പ്രീ സീസണിലും ആൾ ആ ഒരു പൊസിഷനിൽ ഇംപ്രസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അവർ സുബിമെൻഡിയെ കൊണ്ടുവരാൻ ശ്രമിച്ചു, അത് ഫെയിലായി പോയി. അപ്പം ഇനി മറ്റൊരു സിക്സിനെ കൊണ്ടുവരുമോ ഇല്ലയോ എന്നുള്ളത് കാത്തിരുന്ന് കാണാം. ആർനെ സ്ലോട്ട് സംബന്ധിച്ചോളം അദ്ദേഹത്തിൻ്റെ സിക്സ് എന്ന് പറഞ്ഞാൽ പ്രസ് റെസിസ്റ്റൻ്റ് ആയിരിക്കണം, ബോൾ റിസീവ് ചെയ്യണം ബാക്കിൽ നിന്നിട്ട് ടേൺ ചെയ്തിട്ട് അത്തരത്തിൽ ബാക്കിയുള്ള പ്ലേയേഴ്സിലേക്ക് പന്തെത്തിക്കാനും അത്തരത്തിൽ എന്താണ് ടെമ്പോ സെറ്റ് ചെയ്യുന്നത് ആ ഒരു സിക്സ് ആയിരിക്കണം, ഗെയിം കൺട്രോൾ ചെയ്യുന്നത് ആ ഒരു സിക്സ് ആയിരിക്കണം. പക്ഷേ എന്താണ്, ഈ ഇപ്സ്വിച്ച് ടൗണിൻ്റെ മികച്ച രീതിയിലുള്ള പ്രസ്സിങ് കാര്യങ്ങളൊക്കെ തുടക്കത്തിലുള്ളതുകൊണ്ട് ഗ്രാവൻബർഗിന് കാര്യമായിട്ട് അങ്ങനെ ബോൾ റിസീവ് ചെയ്യാനൊന്നും പറ്റുന്നുണ്ടായിരുന്നില്ല എന്നാണ്. സെക്കൻഡ് ഹാഫിൽ കാര്യങ്ങൾ മാറി മറിഞ്ഞു, അത് വേറെ കാര്യം. പിന്നെ എന്താണ്, ഫൗളുകളും കാര്യങ്ങളൊക്കെ നമുക്ക് ഫസ്റ്റ് ഹാഫിൽ കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. ഗ്രാവൻബർഗ് ഡിഫെൻസീവ്ലി കോൺട്രിബ്യൂട്ട് ചെയ്യാനൊക്കെ ശ്രമിക്കുന്നുണ്ടായിരുന്നു. മക്കാലിസ്റ്റർ ആണെങ്കിലും സൊബോസ്ലോ ആണെങ്കിലും എയ്റ്റുകളായിട്ട് മുമ്പോട്ട് കയറി കളിക്കാൻ ബോക്സിലേക്ക് അറൈവ് ചെയ്യാനുള്ള ശ്രമങ്ങളൊക്കെ ഉണ്ടായിരുന്നു. സലായും ലൂയിസ് ഡിയാസുമാണ് വിഡ്ത്ത് പ്രൊവൈഡ് ചെയ്യുന്നുണ്ടായിരുന്നത്. ജോട്ടയാണ് സെൻറ്റർ ബാ സെൻറ്റർ ഫോർവേഡ് ആയിട്ടുണ്ടായിരുന്നത്. ഇനി ഡിഫൻസിലേക്ക് പോയി കഴിഞ്ഞാൽ എന്താണ് ക്വാൻസയും അതുപോലെ തന്നെ വെർജൽ വാൻഡൈക്കും റോബർട്ട്സണും ട്രെൻഡ് അലക്സാണ്ടർ ആർണോൾഡ്. ഈ ട്രെൻഡിനെ സംബന്ധിച്ചിടത്തോളം ട്രെൻഡ് ആ മിഡ്ഫീൽഡിലേക്ക് ഇൻവേർട്ട് ചെയ്യാനുള്ള ശ്രമം ഫസ്റ്റ് ഹാഫിൽ തന്നെ നമുക്ക് കാണാൻ പറ്റുന്നതായിരുന്നു ബിൽഡപ്പ് ഫേസിലേക്ക്. പക്ഷേ അദ്ദേഹത്തിൻ്റെ കൂടെ തന്നെ ഇപ്സ്വിച്ച് ടൗണിൻ്റെ ഒരു ഒരു പ്ലെയർ അതിൻ്റെ കൂടെ പല സാഹചര്യങ്ങളും നിൽക്കുന്ന സാഹചര്യമായിരുന്നു. മാൻ ടു മാൻ പ്രസ്സിങ്ങിന് പോലും ഇപ്സ്വിച്ച് ടൗൺ ശ്രമിക്കുന്നതാണ് നമുക്ക് കാണാൻ പറ്റുന്നുണ്ടായിരുന്നത്. പിന്നീട് സെക്കൻഡ് ഹാഫിൽ എങ്ങനെയാണ് കഥ മാറിയതെന്ന് വെച്ചാൽ സ്വാഭാവികമായിട്ടും മത്സരത്തിന് ശേഷം ആർനെ സ്ലോട്ട് പറഞ്ഞിട്ടുള്ള കാര്യമുണ്ട്, നമ്മൾ ഡ്യൂലുകൾ വിൻ ചെയ്യുന്നുണ്ടായിരുന്നില്ല എന്നാണ്. അപ്പോൾ വൺ വി വൺ സിറ്റുവേഷനുകളുണ്ടല്ലോ, ഗ്രൗണ്ടിലുടനീളം പല തരത്തിലുള്ള സിറ്റുവേഷൻ ഉണ്ടാവും. അതിൽ കൂടുതൽ ഡ്യൂലുകൾ വിൻ ചെയ്യുന്നുണ്ടായിരുന്ന ഇപ്സ്വിച്ച് ടൗൺ ആയിരുന്നു. അപ്പോൾ അതിലൊരു മാറ്റം നമുക്ക് സെക്കൻഡ് ഹാഫിൽ കാണാൻ സാധിച്ചു. അതായത് ടാക്ടിക്സ് ഒക്കെ നമ്മൾ സംസാരിക്കുന്നതിലുപരി ഈ ഡ്യൂലുകൾ വിൻ ചെയ്യാത്ത പക്ഷം പിന്നെ ടാക്ടിക്സിലൊന്നും വലിയ പ്രാധാന്യമില്ല എന്നുള്ളതാണ് ആർനെ സ്ലോട്ട് പറഞ്ഞു വെച്ചത്. അത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സംഭവം തന്നെയാണ്. അപ്പോൾ അത്തരത്തിൽ ഇൻറ്റൻസിറ്റിയിൽ ഒരു ഇമ്പ്രൂവ്മെൻറ്റ് നമുക്ക് സെക്കൻഡ് ഹാഫിൽ കാണാൻ സാധിക്കുമായിരുന്നു. ഗ്രേറ്റർ ടെമ്പോയിൽ അവർ പാസ് ചെയ്ത് നമ്മൾ കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. അവരുടെ കോൺസെൻട്രേഷൻ ലെവൽ കൂടുന്നതും ക്രിസ്പായിട്ടുള്ള പാസിങ്ങും കാര്യങ്ങളൊക്കെ നമ്മൾക്ക് കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിന് മറ്റൊരു കാരണം എന്ന് വെച്ചാൽ ഇപ്സ്വിച്ച് ടൗണിൻ്റെ ആ ഒരു ഇൻറ്റൻസിറ്റി കുറയുന്നൊരു സിറ്റുവേഷൻ നമ്മൾ കണ്ടു. അപ്പോൾ അവർ ഫസ്റ്റ് ഹാഫിൽ അവർക്ക് ഫോർട്ടി ടു പെർസെൻറ്റേജ് പൊസഷനൊക്കെ ഉണ്ടായിരുന്നു ഇപ്സ്വിച്ച് ടൗൺ. അത് സെക്കൻഡ് ഹാഫിൽ എന്താണ് തേർട്ടി സിക്സോ തേർട്ടി ഫോറോ എങ്ങാനായിട്ട് മാറുന്ന ഒരു സിറ്റുവേഷൻ നമ്മൾ കണ്ടു. കാരണം വെച്ചാൽ എന്താണ് പിന്നെ ബോൾ കൂടുതൽ ലിവർപൂൾ കൈകാര്യം ചെയ്യുന്നു. ഇപ്സ്വിച്ച് ടൗണിൻ്റെ ആ ഒരു എനർജി ലെവൽസ് ഡ്രോപ്പ് ചെയ്തു. കാരണം തുടക്കത്തിൽ തന്നെ ഭീകരമായിട്ടുള്ള പ്രസ്സിംഗ് ആണ്. അപ്പോൾ അതാണ് അവരെ സംബന്ധിച്ചോളം ഈ ഫസ്റ്റ് ഹാഫിൽ നിന്ന് കുറേ അവർക്ക് പോസിറ്റീവ്സ് എടുക്കാനുണ്ട്, സെക്കൻഡ് ഹാഫിൽ നിന്ന് അവർക്ക് കുറേ പഠിക്കാനുണ്ട്. Premier League എന്ന് പറഞ്ഞാൽ ബ്രൂട്ടലായിട്ടുള്ള ഒരു ലീഗാണ്, പഠിച്ചിട്ടില്ലെങ്കിൽ പണി കിട്ടും. കാരണം അത്ര ഭീകരമായിട്ടുള്ള ക്വാളിറ്റി അവകാശപ്പെടാൻ പറ്റാത്ത തരത്തിലുള്ള ഒരു ഒരു സൈഡാണ് ഇപ്സ്വിച്ച് ടൗൺ. പിന്നെന്താണ് സെക്കൻഡ് ഹാഫിൽ അത്തരത്തിൽ അവരുടെ ക്രിസ്പായിട്ടുള്ള പാസിങ് കാര്യങ്ങളും അതിൽ പ്രധാനമായിട്ടും നമ്മുടെ ട്രെൻഡ് അലക്സാണ്ടർ ആർണോൾഡിൻ്റെ വളരെ ഡിഫറെൻറ്റ് ഏരിയയിൽ നിന്നുള്ള പാസിങ് കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ സാധിക്കുമായിരുന്നു. ആളുടെ പാസിങ് ഉണ്ടല്ലോ, എൻ്റെ പൊന്നളിയന്മാരെ, ഒരു രക്ഷയില്ലാത്ത പാസിംഗ് ആണ്. അപ്പം അതിൽ തന്നെ എങ്ങനെയാണ് ലിവർപൂൾ ലീഡെടുത്തത്? ലിവർപൂൾ ലീഡെടുത്തതിൽ ട്രെൻഡ് കൊടുത്തിട്ടുള്ള ആ ഒരു പാസ് ഉണ്ട്, എൻ്റെ പൊന്നോ, ബ്യൂട്ടിഫുൾ പാസ്സാണ്. അതിന് മുമ്പേ സെക്കൻഡ് ഹാഫ് ഞാൻ പറഞ്ഞല്ലോ ഇവരുടെ ഇൻറ്റൻസിറ്റിയും കാര്യങ്ങളൊക്കെ വർദ്ധിച്ചിട്ടുണ്ടായിരുന്നു. അതിനനുസരിച്ച് അവർക്ക് ചാൻസുകളും ക്രിയേറ്റ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. ലൂയിസ് ഡിയാസിനൊക്കെ നല്ലൊരു ഓപ്പർച്യൂണിറ്റി കിട്ടിയിട്ടുണ്ടായിരുന്നു. അതിലും ഈ ട്രെൻഡിൻ്റെ ഇൻവോൾവ്മെൻറ്റ് വളരെ വലുതാണ്. ആ ഒരു മിഡ്ഫീൽഡിൽ മിഡ് ഏരിയയിൽ സൊബോസ്ലായും ട്രെൻഡും കൂടിയിട്ട് ഒരു വൺ ടു കളിക്കുന്നതിന് ട്രെൻഡ് അതുമായിട്ട് ഡ്രൈവ് ചെയ്ത് മുമ്പോട്ട് പോകുന്നു. എന്നിട്ട് ലെഫ്റ്റിലൂടെ റൺ ചെയ്തിട്ടുള്ള ജോട്ട കൊടുക്കുന്നു. ജോട്ട അത് തിരിച്ച് ബോക്സിലേക്ക് തന്നെ ട്രെൻഡ് കൊടുക്കാൻ ശ്രമിക്കുകയാണ്. അത് ലൂയിസ് ഡിയാസിലേക്ക് വന്ന് വീഴുന്നു. ലൂയിസ് ഡിയാസിൻ്റെ അറ്റംപ്റ്റ് ആ ഒരു സിക്സ് യാർഡ് ഏരിയയിൽ എന്നുള്ളത് ബാറിന് മുകളിലൂടെ പോവുകയാണ്. അതേപോലെ തന്നെ മറ്റൊരു ഓപ്പർച്യൂണിറ്റി കൂടി ലിവർപൂളിന് ഉടൻ തന്നെ ക്രിയേറ്റ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. അതായത് അഗെയിൻ ആരാണ് ട്രെൻഡിൻ്റെ ഒരു ഒരു കിടിലം ബോൾ റൈറ്റ് സൈഡിൽ നിന്ന് ഒരു കിടിലം ബോൾ ബോക്സിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. ജോട്ടയുടെ ഹെഡർ അത് ജസ്റ്റ് പിന്നെ വൈഡായിട്ടാണ് അദ്ദേഹം ഹെഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ്. അതെങ്ങനെയാണ് വരുന്നത് വെച്ചാൽ ലൂയിസ് ഡിയാസ് ലെഫ്റ്റിൽ നിന്ന് കട്ട് ഇൻസൈഡ് ചെയ്തിട്ട് സൊബോസ്ലായെ ടീ അപ്പ് ചെയ്ത് കൊടുക്കുന്നു. സൊബോസ്ലായുടെ അറ്റംപ്റ്റ് ഡിഫൻഡർ ബ്ലോക്ക് ചെയ്യുന്നു. പിന്നെ മക്കാലിസ്റ്ററിൻ്റെ അറ്റംപ്റ്റ് ഡിഫൻഡർ ബ്ലോക്ക് ചെയ്യുന്നു. അങ്ങനെയാണ് അത് ട്രെൻഡ് പിന്നെ റിക്കവർ ചെയ്യുന്നതും ടെൻ റീസൈക്കിൾ ചെയ്യുന്നതും പുള്ളിക്കാരൻ ആ ഒരു റൈറ്റ് സൈഡിൽ നിന്ന് പുള്ളിക്കാരൻ്റെ ടിപ്പിക്കൽ ആ ഒരു ആംഗിളിൽ നിന്ന് ആ ഒരു ക്രോസ് കൊടുത്തത് ബ്യൂട്ടിഫുൾ ക്രോസ്. പിന്നെ ഗോൾ വന്നത് ഗോൾ വന്നത് മനോഹരമായിട്ട് ലിവർപൂൾ ബാക്കിൽ നിന്ന് ബിൽഡ് ചെയ്യുകയാണ്. അപ്പോൾ ഇതിൽ തന്നെ ഗ്രാവൻബർഗിൻ്റെ ഷാർപ്നെസ് ഒക്കെ നമുക്ക് ആ ഒരു മൂവിൽ കാണാൻ സാധിക്കും. അദ്ദേഹം ബോൾ റിസീവ് ചെയ്യുന്നു, ഉടനെ തന്നെ സല കൊടുക്കുന്നു, സല അത് ട്രെൻഡിന് കൊടുക്കുന്നു. എന്നിട്ട് ട്രെൻഡിന് കൊടുത്തതിന് ശേഷം സല അങ്ങോട്ട് റൺ ചെയ്യാണ്, ഈ ഡിഫൻഡറിൻ്റെ പുറകിലൂടെ റൺ ചെയ്യാണ്. അപ്പോൾ ആ റണ്ണ് പിക്ക് ചെയ്യണം ഇനി ട്രെൻഡിനെ സംബന്ധിച്ചിടത്തോളം. അത് ഒരു അസാധ്യ പാസ്സാണ് ചങ്ങായി കൊടുത്തുള്ളത്. ആ ഒരു മിഡ് ഏരിയയിൽ നിന്ന് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ത്രൂ ബോൾ സല അതിലേക്ക് ഓടിയെത്തുന്നു. സല എന്നിട്ട് നല്ല രീതിയിൽ തന്നെ ജോട്ടയെ റിലീസ് ചെയ്ത് കൊടുക്കുന്നു, ജോട്ട ഫിനിഷ് ചെയ്യുന്നു. എന്നിട്ട് ആ ഒരു സെലിബ്രേഷൻ നമുക്ക് ജോട്ടയുടെ ഭാഗത്ത് കാണാൻ സാധിക്കുകയാണ്. അറുപതാമത്തെ മിനിറ്റിൽ അങ്ങനെ ഡെഡ് ലോക്ക് ബ്രേക്ക് ചെയ്യുന്നു. അവിടുന്ന് അധികം വൈകാതെ തന്നെ സല പിന്നെ ലീഡ് ഉയർത്തുന്ന ഒരു സിറ്റുവേഷൻ നമ്മൾ കണ്ടു. അപ്പോൾ അതിൽ എന്താണ് വേർജൽ വാൻഡൈക്കിൻ്റെ ഡയഗണൽ യൂഷ്വൽ സംഭവമാണ്. അത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ആ ഒരു ഡയഗണൽ ഡീപ്പ് ഏരിയയിൽ നിന്ന് സലയ്ക്ക് കൊടുക്കുന്നു. സലയുടെ ടച്ചും കാര്യങ്ങളൊക്കെ ഓക്കെയാണ്. അങ്ങനെ എന്തെന്ന് വെച്ചാൽ സല സൊബോസ്ലായെ പിക്ക് ചെയ്യുന്നു, ബോക്സിലേക്ക് അറൈവ് ചെയ്ത് വന്നിട്ടുള്ള സൊബോസ്ലായി ഇത് തിരിച്ച് സല കൊടുക്കുകയാണ്. സ്ലൈറ്റ് ഡിഫ്ലക്ഷൻ ഉണ്ട്, അങ്ങനെ സല അത് ഫിനിഷ് ചെയ്യുന്നു. സലയെ സംബന്ധിച്ചോളം ഇത് സലയുടെ ലിവർപൂളിൻ്റെ കുപ്പായത്തിലെ മുന്നൂറ്റി അൻപതാമത്തെ മത്സരമായിരുന്നു. അതിൽ ചങ്ങായുടെ ഗോൾ കോൺട്രിബ്യൂഷൻസിൻ്റെ എണ്ണം എത്രയെന്നറിയോ? മുന്നൂറ് ഗോൾ കോൺട്രിബ്യൂഷൻസ് മുന്നൂറ്റി അൻപത് മത്സരങ്ങളിൽ നിന്ന്. വേറെ ലെവൽ സ്റ്റഫാണത്. അതായത് ഇരുന്നൂറ്റി പന്ത്രണ്ട് ഗോളുകളും എൺപത്തിയെട്ട് അസിസ്റ്റുകളുമാണ് മോ സല ലിവർപൂളിൻ്റെ കുപ്പായത്തിൽ മുന്നൂറ്റി അൻപത് മത്സരങ്ങളിൽ നെയ്തെടുത്തുള്ളത്. അൺബലീവബിൾ സ്റ്റാറ്റാണത്. ചെങ്ങായി പ്രീമിയർ ലീഗിലേക്ക് വന്നതിന് ശേഷം ഓപ്പണിംഗ് ഡേയിൽ മാത്രം ഒൻപത് ഗോളുകൾ അടിച്ചിട്ടുണ്ട്, അഞ്ച് അസിസ്റ്റുകളും. എന്താല്ലേ, കഴിഞ്ഞ സീസണിൽ ഓപ്പണിംഗ് ഡേ മത്സരത്തിൽ ആൾക്ക് ഗോൾ അടിക്കാൻ സാധിച്ചില്ല, അസിസ്റ്റ് മാത്രമേ ചെൽസിക്കെതിരെ പ്രൊവൈഡ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഒൻപത് ഗോളുകൾ ചെങ്ങായി ഓപ്പണിംഗ് ഡേ പ്രീമിയർ ലീഗിൻ്റെ സീസണിൽ അടിച്ചിട്ടുണ്ട്. ഇതോടൊപ്പം തന്നെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള മറ്റൊരു സ്റ്റാറ്റ് കൂടിയുണ്ട്. രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് സീസണിൽ മോ സല പ്രീമിയർ ലീഗിൽ ഡെബ്യൂ നടത്തിയതിനു ശേഷം പ്രീമിയർ ലീഗിൽ ഏറ്റവും കൂടുതൽ ബോക്സിൽ ടച്ചസ് എടുത്തുള്ള ആൾ മോസലയാണ്, ഏറ്റവും കൂടുതൽ ഷോട്ടുകൾ അടിച്ചുള്ള ആൾ മോസലയാണ്, ഏറ്റവും കൂടുതൽ ഷോട്ട്സ് ഓൺ ടാർഗറ്റ് അടിച്ചുള്ളതും മുഹമ്മദ് സല തന്നെയാണ്, ഏറ്റവും കൂടുതൽ ഗോൾസ് പ്ലസ് അസിസ്റ്റ് പ്രൊവൈഡ് ചെയ്തിട്ടുള്ളതും മുഹമ്മദ് സല തന്നെയാണ്, ഏറ്റവും കൂടുതൽ ഗോളുകൾ അടിച്ചുള്ളത് മോ സല തന്നെയാണ്, സെക്കൻഡ് മോസ്റ്റ് അസിസ്റ്റും മോസലയുടെ പേരിലാണ്. മോ സല ഡെബ്യൂ നടത്തിയതിനു ശേഷമുള്ള പ്രീമിയർ ലീഗിലെ സ്റ്റാറ്റ്സ് ആണ് നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് കിടിലൻ ക്രിയേറ്ററാണ്, കിടിലൻ ഗോൾ സ്കോററാണ് മോ സല എന്നുള്ളതിനാണ് ഇത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ ഏറ്റവും കൂടുതൽ ഗോൾസ് ആൻഡ് അസിസ്റ്റിൻ്റെ പട്ടികയിൽ മോ സല ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ച് ഗോളുകളുമായിട്ട് ഒന്നാം സ്ഥാനത്തിരിക്കുമ്പോൾ രണ്ടാം സ്ഥാനത്ത് ഹാരി കെയ്നാണ്. ഹാരി കെയ്ൻ ഇപ്പോൾ ബുണ്ടസ് ലീഗിലാണ് ഫുട്ബോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്, നൂറ്റി അറുപത്തി ഒൻപത്. പിന്നെ സോൺ ഹ്യൂങ് മിൻ ഉണ്ട് നൂറ്റി അൻപത്തി ഏഴ്. കെവിൻ ദെബ്രോയിന നാലാം സ്ഥാനത്താണ് ഇരിക്കുന്നത്, പുള്ളിക്കാരൻ നൂറ്റി മുപ്പത്തി ഒൻപത് ഗോൾ കോൺട്രിബ്യൂഷൻസ് നടത്തിയിട്ടുണ്ട്. അപ്പോൾ അജാതി എലീറ്റ് വേൾഡ് ക്ലാസ് നമ്പേഴ്സാണ് നമ്മൾ സംസാരിക്കുന്നത്. അത്തരത്തിലുള്ള ഒരു വേൾഡ് ക്ലാസ് ഫുട്ബോളറാണ് മോ സല എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. പിന്നെ എന്താണ് ഇപ്സ്വിച്ച് ടൗണിനെ സംബന്ധിച്ചിടത്തോളം സെക്കൻഡ് ഹാഫിൽ കാര്യമായിട്ടൊന്നും ചെയ്യാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. അവർ മൂന്നേ മൂന്ന് അറ്റംപ്റ്റുകളെ നടത്തിയിട്ടുള്ളൂ.
പിന്നെ ലിവർപൂൾ കൺട്രോളിലായിരുന്നു വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. അപ്പോൾ എന്തായാലും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നില് സൂനസ് ലിവർപൂളിൻ്റെ മാനേജറായിരിക്കുകയാണ് അവസാനമായിട്ട് ലിവർപൂളിൻ്റെ ഒരു മാനേജർ, പുതുതായിട്ട് വന്നിട്ടുള്ള ഒരു മാനേജർ അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ ലീഗ് മത്സരം വിജയിക്കുന്നതെന്നുള്ള പ്രത്യേകത കൂടിയുണ്ട്. എന്താല്ലേ? അപ്പോൾ അങ്ങനെ ടു സീറോ എന്നുള്ള സ്കോർ ലൈന് കംഫർട്ടബിളായിട്ട് വിജയിച്ചിരിക്കുകയാണ്. പക്ഷേ ലിവർപൂളിനെ സംബന്ധിച്ചിടത്തോളം ഓഫ് the ball ഇത്തിരി പ്രശ്നം കാണുന്നുണ്ട്, പ്രത്യേകിച്ച് ട്രാൻസിഷനിൽ. ഞാൻ പറഞ്ഞല്ലോ ആ കോർണർ സിനാരിയോ, അതുപോലത്തെ കുറച്ച് സിനാരിയോകൾ ഈവൻ സെക്കൻഡ് ഹാഫിൽ ഉണ്ടായിരുന്നു. ഈ കൗണ്ടർ അറ്റാക്കിംഗ് സിനാരിയോയിൽ ട്രാൻസിഷനിൽ ഡിഫെൻഡിങ് ബെറ്റർ ആക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ എന്താ സംഭവം എന്ന് വെച്ചാൽ ബിഗർ ടീമുകൾ, ബെറ്റർ ടീമുകൾ ലിവർപൂളിനെ ഈ ഒരു ഏരിയയിൽ ഹേർട്ട് ചെയ്യാനുള്ളൊരു ഒരു സാധ്യതയുണ്ട്. അപ്പോൾ അത് സോർട്ട് ഔട്ട് ചെയ്യണം സ്ലോട്ടിനെ സംബന്ധിച്ചിടത്തോളം. പിന്നെന്താണ്, അവർ സെക്കൻഡ് ഹാഫിൽ ഞാൻ പറഞ്ഞ പോലെ ഇമ്പ്രൂവ് ആയിട്ടുണ്ടായിരുന്നു. അവർ നല്ല രീതിയിൽ പ്രസ് ചെയ്തു, പിന്നെ ഫിസിക്കാലിറ്റി കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നു. ഡ്യൂലുകൾ വിൻ ചെയ്യുന്നതിൽ ഇമ്പ്രൂവ്മെൻറ്റും കാര്യങ്ങളും കാഴ്ചവെച്ചു. പിന്നെ ഈവൻ ഏരിയൽ ഡ്യൂലുകൾ വിൻ ചെയ്യുന്നതിലും ഇമ്പ്രൂവ്മെൻറ്റ് ഉണ്ടായിരുന്നു. ഇപ്പോൾ ഫസ്റ്റ് ഹാഫിലൊക്കെ, ഇപ്പോൾ സെക്കൻഡ് ഹാഫിൻ്റെ തുടക്കത്തിൽ ക്വാൻസിയെ പിൻവലിച്ചിട്ടുണ്ടായിരുന്നു. അതിനുള്ള കാരണം പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ടാക്ടിക്കൽ റീസണിങ് ആണ്. കൊനാട്ടെ കൊണ്ടുവന്നത് കൂടുതൽ ബെറ്റർ ഡ്യൂലുകൾ വിൻ ചെയ്യാനുള്ള കാരണങ്ങൾ കൊണ്ടാണെന്നുള്ളതൊക്കെയാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. കാരണം ഡെലാപ്പ് എന്ന് പറയുന്ന സ്ട്രൈക്കർ ക്വാൻസയ്ക്ക് ഇത്തിരി ഇടങ്ങറൊക്കെ ഉണ്ടാക്കുന്നുണ്ടായിരുന്നു ഫസ്റ്റ് ഹാഫിൽ. അപ്പോൾ എന്തായാലും നമുക്ക് വലിയൊരു വ്യത്യാസം ഇപ്പോൾ കാണാൻ പറ്റുന്നില്ല ലിവർപൂളിൻ്റെ ശൈലിയിൽ. പക്ഷെ പോകെ പോകെ അത് കാണാൻ പറ്റുമായിരിക്കും എന്നുള്ളത് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതാണ് ലിവർപൂളിൻ്റെ മത്സരത്തെക്കുറിച്ച് എനിക്ക് പറയാനുള്ളത്. വീണ്ടും പറയാണ്, ഇപ്സ്വിച്ച് ടൗൺ സംബന്ധിച്ചിടത്തോളം അവർക്ക് മിറാക്കുലസ് ആയിട്ട് ഈ ക്യാമ്പയിനിൽ പ്രീമിയർ ലീഗിൽ നിലനിൽക്കണമെങ്കിൽ അത് അവരുടെ മാനേജറുടെ കയ്യിൽ തന്നെയാണ് ഇരിക്കുന്നത്. കാരണം ആൾ ഒരു കിടിലൻ ടാക്ടീഷ്യൻ തന്നെയാണെന്നുള്ള കാര്യത്തിൽ സംശയമൊന്നും വേണ്ട. ഇനി എന്തായാലും നമുക്ക് അടുത്ത മത്സരത്തിൽ കടന്നു കഴിഞ്ഞാൽ അടുത്ത ബിഗ് മത്സരം എന്ന് പറഞ്ഞാൽ ആഴ്സണൽ മത്സരമായിരുന്നു. ആഴ്സണൽ വൂൾസിനെതിരെയാണ് പിന്നെ കളിച്ചിട്ടുണ്ടായിരുന്നത് എമിറേറ്റ്സിൽ. രണ്ടേ പൂജ്യം എന്നുള്ള സ്കോർ ലൈന് ആഴ്സണലും വിജയിച്ച് കയറിയിട്ടുള്ള മത്സരമാണുള്ളത്. അപ്പോൾ അനദർ ക്ലീൻ ഷീറ്റ് അവർക്ക് സ്വന്തമാക്കാൻ സാധിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതിൽ തന്നെ വൂൾസിനെ സംബന്ധിച്ചിടത്തോളം എന്താണ്, ഇപ്പോൾ ഗാരി ഒനീലിന് ഫോർ ഇയർ കോൺട്രാക്ട് എക്സ്റ്റൻഷനും കാര്യങ്ങളൊക്കെ അവർ കൊടുത്തിട്ടുണ്ട്. ഗാരി ഒനീലിൽ വലിയ വിശ്വാസമുണ്ട് വൂൾസിനെ സംബന്ധിച്ചിടത്തോളം. വൂൾസ് നല്ല രീതിയിൽ കോമ്പീറ്റ് ചെയ്തിട്ടുണ്ട് ആഴ്സണലിനെതിരെ എന്നുള്ള കാര്യം എടുത്തു പറയേണ്ടതായിട്ടുള്ള ഒരു സംഭവം തന്നെയാണ്. പിന്നെന്താണ്, ഈ തോമസ് പാർട്ടിയൊക്കെയാണ് ആ ഒരു ബേസിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത് ഈ ഒരു മത്സരത്തിൽ. പിന്നെ Saliba, Gabriel defence, Zinchenko left ബാക്കായിട്ട് start ചെയ്യുന്നു. പിന്നീട് സെക്കൻഡ് ഹാഫിൽ ടിമ്പറിനെ കൊണ്ടുവരുന്ന സിറ്റുവേഷൻ ഉണ്ടായിരുന്നു. റൈറ്റ് ബാക്കായിട്ട് വൈറ്റ് തന്നെ. ഫ്രണ്ട് ത്രീയിൽ Bukayo Saka, Martinelli, Kai Havertz, ഇതായിരുന്നു ആഴ്സണലിൻ്റെ ലൈനപ്പ് ഉണ്ടായിരുന്നത്. വൂൾസിനെ സംബന്ധിച്ചിടത്തോളം യോർഗൻ സ്ട്രാൻഡ് ലാർസൺ എന്ന് പറയുന്ന നോർവീജിയൻ സ്ട്രൈക്കറാണ് വൂൾസിൻ്റെ ലൈൻ ലീഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ പെഡ്രോനെറ്റ ഇല്ല, അതുകൊണ്ട് ലെഫ്റ്റ് വിങ്ങിൽ സ്റ്റാർട്ട് ചെയ്തത് റോഡ്രിഗോ ഗോമസ് ആണ്. പിന്നെ ഹാങ് ഹിചാൻ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ മിഡ്ഫീൽഡിലേക്ക് പോയി കഴിഞ്ഞാൽ ജോ ഗോമസ്, ലെമീന പാർട്ട്ണർഷിപ്പും കാണാൻ സാധിച്ചു. എയ്റ്റ് നൂറി ലെഫ്റ്റ് ബാക്കായിട്ടുണ്ടായിരുന്നു, റൈറ്റ് ബാക്കായിട്ട് ഡോഹർത്തി. പിന്നെ കിൽമാനെ വെസ്റ്റ് ഹാം കൊണ്ടുപോയിട്ടുള്ള സാഹചര്യം നമുക്കറിയുന്നതാണ്.
ഗോമസും അതുപോലെ തന്നെ മൊസ്കേരയുമാണ് ഡിഫൻസിൽ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇതിൽ തന്നെ ഈ മൊസ്കേര എങ്ങനെയാണ് റെഡ് കാർഡ് കാണാതെ മത്സരം പൂർത്തിയാക്കിയത് എന്നുള്ളത് എനിക്ക് ഒട്ടും മനസ്സിലാക്കാൻ പറ്റാത്തൊരു സംഭവമാണ്. കാരണം കായ് ഹാവർട്സിൻ്റെ കൊങ്ങക്ക് കയറി പിടിച്ചിട്ടുണ്ടായിരുന്നു. വീണ് കിടക്കുന്ന കായ് ഹാവർട്സിൻ്റെ കൊങ്ങക്ക് കയറി പിടിച്ചിട്ട് ചങ്ങായിക്ക് റെഡ് കാർഡ് കിട്ടിയില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് എങ്ങനെയാണെന്ന് എനിക്ക് ഒട്ടും മനസ്സിലാക്കാൻ പറ്റുന്നില്ല. വി ആർ ഒക്കെ ഉള്ള ഈ ഒരു എറയിൽ എങ്ങനെ അതിൽ നിന്ന് മൊസ്കേര രക്ഷപ്പെട്ടു പോയി എന്നുള്ളത് നോ ഐഡിയ. അപ്പോൾ എന്തായാലും പുള്ളിക്കാരൻ ഒരു ലക്കി മാനായിരുന്നു. പിന്നെ നമ്മൾ ഈ ആഴ്സണലിൻ്റെ പ്രകടനത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് എടുത്തു പറയേണ്ടതായിട്ടുള്ള പെർഫോമൻസ് ബുക്കായോ സാക്കയുടെ ഭാഗം തന്നെയാണ്. ബുക്കായോ സാക്ക ഒരു അസിസ്റ്റും ഗോളും പ്രൊവൈഡ് ചെയ്തിരിക്കുകയാണ്. അതിൽ തന്നെ അദ്ദേഹത്തിൻ്റെ ഗോൾ വന്നിട്ടുണ്ടായിരുന്നത് വൂൾസ് മത്സരത്തിൽ കുറച്ച് ഒരു അപ്പർ ഹാൻഡ് എടുക്കുന്നൊരു സിറ്റുവേഷനാണ്. ആഴ്സണൽ ഒന്ന് പുറകിലേക്ക് വലിഞ്ഞിറങ്ങി കളിക്കുന്ന സിറ്റുവേഷനിലാണ് ഇൻഡിവിജ്വൽ ബ്രില്യൻസ് നമുക്ക് ബുക്കായോ സാക്കയുടെ ഭാഗത്ത് നിന്ന് കാണാൻ സാധിച്ചു. ഒരു ക്വിക്ക് ഫ്രീ കിക്ക് ആഴ്സണൽ എടുക്കുന്നു. അങ്ങനെ ബുക്കായോ സാക്ക ടിപ്പിക്കലി ആ റൈറ്റ് വിങ്ങിലൂടെ റൺ ചെയ്ത് പോയതിനു ശേഷം കട്ട് ഇൻസൈഡ് ചെയ്തിട്ട് ബോക്സിൽ ബും. അതായത് നമ്മൾ ഈ ആര്യൻ റോബനൊക്കെ ഉണ്ടല്ലോ, ആര്യൻ റോബനുമായിട്ടുള്ള ഡയറക്റ്റ് കമ്പാരിസണോ കാര്യങ്ങളോ ഒന്നുമല്ല നടത്തുന്നത്, ആദ്യം തന്നെ പറയുകയാണ്. പക്ഷേ ആര്യൻ റോബൻ കട്ട് ഇൻസൈഡ് ചെയ്തിട്ട് എന്താണ് ചെയ്യുക എന്നുള്ളത് എല്ലാവർക്കും നല്ല ധാരണയുണ്ടായിരുന്നു ഇല്ലേ? അതേപോലെ തന്നെയാണ് ബുക്കായോ സാക്ക കട്ട് ഇൻസൈഡ് ചെയ്തിട്ട് എന്താ ചെയ്യാൻ പോകുന്നത് നമുക്കറിയാം. പക്ഷേ ആര്യൻ റോബനെ പിടിക്കാൻ കിട്ടാത്ത പോലെ, അല്ലെങ്കിൽ ആര്യൻ റോബൻ എന്താണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് എല്ലാവർക്കും അറിയെങ്കിലും അത് തടയാൻ ആർക്കും സാധിക്കാറില്ല. അതേ രീതിയിലേക്കാണ് ഇപ്പോൾ ബുക്കായോ സാക്കയുടെ കാര്യങ്ങൾ ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്നതെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. ഒരു ആബ്സല്യൂട്ട് സൂപ്പർ സ്റ്റാറാണ് ബുക്കായോ സാക്ക എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ആഴ്സണലിനെ സംബന്ധിച്ചോളം അവരുടെ ടാലിസ്മാനിക് ഫിഗർ അത് ബുക്കായോ സാക്ക തന്നെയാണ്. ഫസ്റ്റ് മത്സരത്തിൽ തന്നെ ചങ്ങായി ചങ്ങായിയുടെ ക്വാളിറ്റി കാഴ്ചവെച്ചിരിക്കുകയാണ്. ആ രണ്ടാമത്തെ ഗോൾ ആഴ്സണലിൽ അടിച്ചപ്പോൾ ബുക്കായോ സാക്കയുടെ മത്സരത്തിൽ ആദ്യത്തെ ഗോൾ, ഈ സീസണിൽ ആദ്യത്തെ ഗോൾ അടിച്ചതിന് ശേഷം അദ്ദേഹത്തിൻ്റെ സെലിബ്രേഷൻ അതും സെൻസേഷനായിരുന്നു എന്നുള്ളതാണ്. ഞാനില്ലാതെ മറ്റാര് എന്നുള്ള രീതിയിലുള്ള ആ ഒരു നൃത്തം അത് ബ്യൂട്ടിഫുൾ ആയിരുന്നു എന്നുള്ളതാണ്. മാത്രമല്ല ഫസ്റ്റ് ഗോളുള്ള ആ ഒരു അസിസ്റ്റ് പ്രൊവൈഡ് ചെയ്തതും അദ്ദേഹത്തിൻ്റെ ആ ഒരു ടിപ്പിക്കൽ എന്താണ് ആ റൈറ്റ് സൈഡിൽ നിന്നുള്ള ലെഫ്റ്റ് ഫുട്ട് കൊണ്ടുള്ള ആ ഒരു ഫാർ പോസ്റ്റിലേക്കുള്ള ക്രോസ് ഉണ്ടല്ലോ, ടിപ്പിക്കൽ സാധനമാണ്. അങ്ങനെ കുറേ ഫാർ പോസ്റ്റിലേക്കുള്ള ക്രോസുകൾ ചങ്ങായി കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇത് അത്ര ഫാർ പോസ്റ്റിലേക്കല്ല പോയിട്ടുണ്ടായിരുന്നത്, ആ ഒരു പിന്നെ ബോക്സിൻ്റെ ആ ഒരു സെൻട്രൽ ഏരിയയിലേക്കാണ് വന്നിട്ടുണ്ടായിരുന്നത്. അതിലേക്ക് കായ് ഹാവർട്സ് നല്ല രീതിയിൽ ഹെഡ് ചെയ്ത് ഗോളാക്കുന്ന ഒരു സിറ്റുവേഷൻ നമ്മൾ കണ്ടു. കായ് ഹാവർട്സ് സംബന്ധിച്ചോളം പെർഫെക്റ്റ് നമ്പർ നയൻ മൂവ്മെൻ്റ് ആണ് ആ ഗോളിൽ നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. ബ്യൂട്ടിഫുള്ളി ഫിനിഷ് ചെയ്തിട്ടുണ്ടായിരുന്നു കായ് ഹാവർട്സ്. അങ്ങനെ ആഴ്സണൽ ഫസ്റ്റ് ഹാഫിൽ തന്നെ ലീഡ് എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഫസ്റ്റ് ഹാഫിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മൊമെൻറ്റ് വന്നിട്ടുണ്ടായിരുന്നത് ഡേവിഡ് റായയുടെ അടുത്തുനിന്നാണ്. സെൻസേഷണൽ സേവ് ചങ്ങായി നടത്തിയിട്ടുണ്ടായിരുന്നു. ആഴ്സണൽ ഇത്തിരി സ്ലോപ്പി ആയിരുന്നു ഡിഫൻസിലും, അതുപോലെ തന്നെ തോമസ് പാർട്ടിയും ഇത്തിരി സ്ലോപ്പി ആയിരുന്നു എന്നുള്ള കാര്യം എടുത്ത് പറയേണ്ടതായിട്ടുള്ള സംഭവമാണ്. അപ്പോൾ എന്താണ് റൈറ്റ് സൈഡിൽ നിന്നൊരു ക്രോസ് ബോക്സിലേക്ക് വരുന്നു. റൈറ്റ് സൈഡിൽ നിന്ന് വന്നിട്ടുള്ള ക്രോസ് അത് ഈ ലാർസൺ ചങ്ങായി ഹെഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഡേവിഡ് റായ ഇനീഷ്യലി ലെഫ്റ്റിലേക്കാണ് നീങ്ങിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ ആ ഹെഡർ തൻ്റെ റൈറ്റ് സൈഡിലേക്ക് നീങ്ങുന്ന സാഹചര്യത്തിൽ അദ്ദേഹം പെട്ടെന്ന് റിയാക്ട് ചെയ്യാണ്, ഭയങ്കര റിഫ്ലക്സസ് കാഴ്ചവെക്കുകയാണ്, എന്നിട്ട് സേവ് ചെയ്തു. അത് ബ്യൂട്ടിഫുൾ സേവ് ആണെന്ന് മാത്രമല്ല വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സേവാണ് ചങ്ങായി നടത്തിയിട്ടുണ്ടായിരുന്നത്. പിന്നെ ഈ റോഡ്രിഗോ ഗോമസ് ഒക്കെ ആ ലെഫ്റ്റ് വിങ്ങിലൂടെ ഇത്തിരി ടെറർ ക്രിയേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു വൂൾസിനെ സംബന്ധിച്ചിടത്തോളം എന്നുള്ളത് എടുത്ത് പറയേണ്ട സംഭവമാണ്. അങ്ങനെ മത്സരത്തിന് ഫസ്റ്റ് ഹാഫിൽ മെജോറിറ്റി ഭാഗം ആഴ്സണൽ കൺട്രോൾ ചെയ്തെങ്കിലും ഫസ്റ്റ് ഹാഫിൻ്റെ അവസാന നിമിഷം മുതൽ പിന്നെ സെക്കൻഡ് ഹാഫ് തുടങ്ങുന്ന കുറച്ച് സിറ്റുവേഷനൊക്കെ ഈ വൂൾസ് മത്സരത്തിലേക്ക് തിരിച്ചു വരുന്നതും വൂൾസ് കുറച്ചുകൂടെ അവരുടെ ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്നതാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. അപ്പോൾ അതിനിടയിലാണ് ആ ഒരു എഴുപത് മിനിറ്റ് കഴിഞ്ഞുള്ള സാഹചര്യത്തിൽ ബുക്കായോ സാക്കയുടെ ആ ഒരു കില്ലർ ഗോൾ പിറന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ കായ് ഹാവർട്സിനൊക്കെ ഷൂട്ടിംഗ് ഓപ്പർച്യൂണിറ്റിയും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അത്തരത്തിലുള്ള മൊമെന്റ്സ് ഒക്കെ ഉണ്ടായിരുന്നു ആഴ്സണലിനോളം. ആഴ്സണൽ മൊത്തം മത്സരത്തിൽ പതിനെട്ട് അറ്റംപ്റ്റുകൾ നടത്തി, വൂൾസ് ഒൻപത് അറ്റംപ്റ്റുകളാണ് നടത്തിയത്. ആഴ്സണലിനോളം ഫിഫ്റ്റി ത്രീ പെർസെൻറ്റേജ് പൊസിഷൻ ഉണ്ടായിരുന്നു, ഫോർട്ടി സെവൻ പെർസെൻറ്റേജ് പൊസിഷനാണ് വൂൾസിനുണ്ടായിരുന്നത്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഈ സിഞ്ചങ്കൊക്കെ മാറ്റിയത് ടിമ്പറിനൊക്കെ കൊണ്ടുവന്നത് ആ ഒരു ഡിഫൻസ് സ്ട്രോങ്ങർ ആക്കാനും ഈ വൂൾസിൻ്റെ ആ ഒരു ത്രെട്ടിനെ നെഗേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ തന്നെയായിരുന്നു. വേറെ സെക്കൻഡ് ഹാഫിൽ ഒരു പ്രധാനപ്പെട്ട ടോക്കിംഗ് പോയിന്റ് എന്ന് പറഞ്ഞാൽ സലീബയുടെ മിസ്റ്റേക്കാണ്. സെക്കൻഡ് ഹാഫിൽ സബ്സ്റ്റിറ്റ്യൂട്ട് ആയിട്ട് വന്നിട്ടുണ്ടായിരുന്ന മാറ്റിയാസ് കുഞ്ഞയ്ക്ക് ഒരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റി ലഭിച്ചിട്ടുണ്ടായിരുന്നു വൂൾസിനെ മത്സരത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാനായിട്ട്. ഇത് ആഴ്സണൽ രണ്ടാമത്തെ ഗോൾ അടിക്കുന്നതിന് മുമ്പാണ്. സലീബയുടെ വളരെ മോശം പാസ്, അത് നേരെ വൂൾസിൻ്റെ പ്ലെയറിലേക്ക് കൊടുത്തിട്ടുള്ള പാസ്. പക്ഷേ കുനിയുടെ അറ്റംപ്റ്റ് വളരെ ടീമായി പോയി. ഈ കൂനിയെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ പ്രധാന പ്രശ്നം തന്നെയാണ് ബോൾ സ്ട്രൈക്കിംഗ് തന്നെയാണ് ചെങ്ങായിയുടെ പ്രധാന പ്രശ്നം. അപ്പോൾ എന്തായാലും പിന്നെ അവസാന നിമിഷങ്ങളിൽ കുറേ ചേഞ്ചസ് വരുത്തി നോക്കി നമ്മുടെ ഗാരി ഒനീൽ പൊഡൻസിനെ കൊണ്ടുവന്നു, ചിക്കീനിയെ കൊണ്ടുവന്നു, സറാബിയെ കൊണ്ടുവന്നു. സറാബിയുടെ ഒരു വോളി അറ്റംപ്റ്റ് ഉണ്ടായിരുന്നു, നേരെ ഡേവിഡ് റായുടെ കൈകളിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. ഇതിനിടയിൽ ട്രൊസാഡിനെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, ബുക്കായോ സാക്കയെ പിൻവലിച്ചിട്ട്. അപ്പോൾ സാക്കയുടെ മിനിറ്റ്സ് തുടക്കത്തിൽ തന്നെ ഹാൻഡ് ചെയ്യാനുള്ള ശ്രമമായിരിക്കും ആർട്ടയുടെ ഭാഗത്ത് നിന്ന് വരുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ആഴ്സണലിനെ സംബന്ധിച്ചിടത്തോളം ഒരു പെർഫെക്റ്റ് ഡിസ്പ്ലേ ആയിരുന്നില്ല. പക്ഷേ എന്താണ്, ഇമ്പോർട്ടൻറ്റ് ത്രീ പോയിന്റ്സ് സ്വന്തമാക്കാൻ സാധിച്ചു. തോമസ് പാർട്ടിയുടെ ഗെയിമിൽ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് മിസ്റ്റേക്സും കാര്യങ്ങളും ഉണ്ടായിരുന്നു. ആ സിക്സ് റോൾ കളിക്കുന്ന സാഹചര്യത്തിൽ പ്രത്യേകിച്ച് ഡിഫൻസ് അത്രയും സ്ട്രോങ്ങറായിട്ട് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്ന ആർട്ടയെ സംബന്ധിച്ചിടത്തോളം അത്തരത്തിലുള്ള മിസ്റ്റേക്സുകൾ നെഗേറ്റ് ചെയ്യാനായിരിക്കും അദ്ദേഹം ശ്രമിക്കുന്നുണ്ടാവുക, അല്ലെ അദ്ദേഹം വിചാരിക്കുന്നുണ്ടാവുക. അപ്പോൾ ഈ മിക്കൽ മെറീനൊക്കെ വന്നു കഴിഞ്ഞാൽ മിക്കൽ മെറീനോ ആ ഒരു എൽ സി എം റോളിൽ കളിക്കുകയും ഡെക്ലൻ റൈസ് ആ ഒരു സിക്സ് ആയിട്ട് മാറുന്ന സിറ്റുവേഷൻ വരും. മാത്രമല്ല ആ സംബന്ധിച്ചിടത്തോളം മിക്കൽ മെറീനോ കൂടി വന്നു കഴിഞ്ഞാൽ ആ ഒരു എൽ സി എം റോളിൽ നിന്നും ബോക്സിലേക്കുള്ള അദ്ദേഹത്തിൻ്റെ റണ്ണും ബുക്കായോ സാക്കയുടെ ആ ക്രോസും അതിലൂടെ വരുന്ന ഹെഡർ ഓപ്പർച്യൂണിറ്റികളും ഒക്കെ അവരെ സംബന്ധിച്ചോളം ഒരു different way of scoring goals ആയിരിക്കും എന്നുള്ളത് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. മാത്രമല്ല ഗ്രാനിറ്റ് ഷാക്കയ്ക്ക് ശേഷം മെറീനോ വന്നു കഴിഞ്ഞാൽ ആ ഒരു എൽ സി എം റോളിൽ ഒരു കിടിലൻ പാസറിനെ കൂടി ആഴ്സണലിന് കിട്ടുമായിരിക്കും എന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. അപ്പോൾ അടിയിൽ എന്ന് നടക്കുന്നത് കൃത്യമായിട്ട് നമുക്കറിയില്ല. അതാണ് എന്തായാലും. പിന്നെ ആഴ്സണൽ മത്സരത്തിൽ നമുക്ക് നേരെ ഇനി West Ham versus Aston Villa മത്സരത്തിലേക്ക് കടന്നു കഴിഞ്ഞാൽ വെസ്റ്റ് ഹാം മത്സരം കുറേ പുതിയ സൈനികളും കാര്യങ്ങളും നടത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ തന്നെ ഗുഡോ റോഡ്രിഗസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, മാക്സ് കിൽമൻ ഡിഫൻസിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ബാക്കിയൊക്കെ യൂഷ്വൽ സസ്പെക്റ്റുകൾ തന്നെ വെസ്റ്റ് ഹാമിൻ്റെ ലൈനപ്പിലുണ്ടായിരുന്നു. അരിയോള കീപ്പറായിട്ട് ലൈന് ആന്റോണി ലീഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. സെക്കൻഡ് ഹാഫിൽ ഫുൾക്രുഗ് വരുന്ന സിറ്റുവേഷൻ നമ്മൾ കണ്ടു. ആസ്റ്റൺ വില്ല സംബന്ധിച്ചിടത്തോളം വാറ്റ്കിൻസ് പ്രീ സീസണിൽ കാര്യമായിട്ടുള്ള മിനിറ്റ്സുകളൊന്നും അല്ലെങ്കിൽ അദ്ദേഹം കളിച്ചിട്ടുണ്ടായിരുന്നില്ല, പക്ഷേ അദ്ദേഹം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ലിയോൺ ബെയ്ലി റൈറ്റ് വിങ്ങിൽ, പിന്നെ റോജേഴ്സ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. മഗിൻ ആ ഒരു ലെഫ്റ്റ് സൈഡിലാണ് കളിക്കുന്നുണ്ടായിരുന്നത്. ടീലമെൻസും ഒനാനയും സ്റ്റാർട്ട് ചെയ്തു. ഒനാനയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ ഡെബ്യൂ ആണ്, ബിഗ് മണി സൈനിങ് ആണ് ആസ്റ്റൺ നടത്തിയുള്ള ആസ്റ്റൺ വില്ല റെക്കോർഡ് സൈനിങ് ആണ് ഒനാന എന്നുള്ള കാര്യം ഓർക്കണം. പക്ഷേ കിഡിലം പോലത്തെ ഫുട്ബോളറാണ് ഒനാന. ലൂക്കഡീൻ ലെഫ്റ്റ് ബാക്കായിട്ട്, മാത്തി ക്യാഷ് റൈറ്റ് ബാക്കായിട്ട്, ടോറസ് കോൺസ ഇതായിരുന്നു ഡിഫൻസിലുണ്ടായിരുന്നത്. എമി മാർട്ടിനസ് കീപ്പറായിട്ട്. അപ്പോൾ ഇതിൽ തന്നെ തുടക്കത്തിൽ തന്നെ ആസ്റ്റൺ വില്ല ഗോളടിക്കുന്ന സിറ്റുവേഷൻ നമ്മൾ കണ്ടു. അതായത് നാലാമത്തെ മിനിറ്റിൽ തന്നെ കോർണർ കൺസീഡ് ചെയ്യാണ് വെസ്റ്റ് ഹാം. സൂച്ചക്കാണ് കോർണർ കൺസീഡ് ചെയ്യുന്നതാണ് എൻ്റെ ഒരു ഓർമ്മ. എന്തായാലും ആ കോർണർ ടീലെമൻസ് എടുക്കുന്നു. അത് ആന്റോണിയോ ആണ് നമ്മുടെ ഒനാനയെ മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ആന്റോണിയോ വിട്ട് കളയുന്നു ചെങ്ങായിനെ. ഒനാന ഹെഡ് ചെയ്ത് ഗോളാക്കുന്നു ക്ലോസ് റേഞ്ചിൽ നിന്നും. അങ്ങനെ ആസ്റ്റൺ വില്ല ലീഡ് എടുക്കുന്നു. ആസ്റ്റൺ വില്ലയ്ക്ക് ലീഡ് ഉയർത്താനുള്ള അവസരം കിട്ടിയിട്ടുണ്ടായിരുന്നു. ലോങ് ബോൾ ലിയോൺ ബെയിലി കൊടുത്തുള്ള സ്ഥലത്ത് ലിയോൺ ബെയിലിയുടെ ഫസ്റ്റ് ടച്ച് ബ്രില്യൻ്റ് ആയിരുന്നു. അരിയോള ബെയിലിയുടെ അടുത്തേക്ക് കയറാൻ തീരുമാനിച്ചു. അരിയോളയെ മറികടന്നിട്ട് ബെയിലി പോകുന്നു. മാക്സ് കിൽമാനെ മാത്രമേ ബീറ്റ് ചെയ്യാനുള്ളൂ. പക്ഷേ എന്താണ്, ലിയോൺ ബെയിലിയുടെ ബോക്സിൻ്റെ റൈറ്റ് സൈഡിൽ നിന്നുള്ള അറ്റംപ്റ്റ് പോസ്റ്റിൽ തട്ടിപ്പോകുന്ന ഒരു കാര്യങ്ങളുണ്ട്. അപ്പോൾ അത്തരത്തിൽ അവർക്കൊരു ഓപ്പർച്യൂണിറ്റി കിട്ടിയിട്ടുണ്ടായിരുന്നു ലീഡ് ഉയർത്താനും പ്രോബബ്ലി ചിലപ്പോൾ ഗെയിമിനെ കിൽ ഓഫ് ചെയ്യാനും. പക്ഷേ വെസ്റ്റ് ഹാം തിരിച്ചു വരുന്ന ഒരു പെനാൽറ്റി കൺസിഡർ ചെയ്യാണ് ആസ്റ്റൺ വില്ല. അത് ലൂക്ക പക്കറ്റ് ഒരു ബോൾ ബോക്സിലേക്ക് കൊടുക്കുന്നു. സൂച്ചൊക്കെ ആദ്യം ചെസ്റ്റ് ഡൗൺ ചെയ്യുന്നു. മാറ്റി ക്യാഷ് ബോൾ വിൻ ചെയ്യാൻ ശ്രമിക്കുകയാണ്. ബോൾ വിൻ ചെയ്തിട്ടുണ്ട് ചങ്ങായി. ഒരു അദ്ദേഹത്തിൻ്റെ ബൂട്ടിൻ്റെ ടിപ്പ് ബോൾ തട്ടിയിട്ടാണ് പിന്നെയാണ് സൂചക്കിലെ സൂചക്കിൻ്റെ കാലിൽ ഡാങ്കിളാകുന്നത്. അങ്ങനെ സൂചക്ക് വീഴുന്നു പോകുന്നു. പെനാൽറ്റി കൊടുക്കുകയാണ് റെഫറി. അങ്ങനെ അത് വി ആർ ഒക്കെ ചെക്ക് ചെയ്തു. അവിടെ ബോൾ വിൻ ചെയ്തിട്ടുണ്ട്. അതൊരു വളരെ ഹാർഷായിട്ടുള്ള പെനാൽറ്റി ആയിട്ടാണ് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നത്. എന്തായാലും ആ പെനാൽറ്റി എടുക്കുന്നു. ലൂക്ക പക്വേറ്റ വളരെ കൂളായിട്ട് കമ്പോസ്ഡായിട്ട് അത് ഫിനിഷ് ചെയ്യുന്നു. ഒരു ബ്രസീലിയൻ വേഴ്സസ് അർജന്റീനിയൻ പെനാൽറ്റി നമ്മൾ കാണുകയാണ്. അങ്ങനെ മത്സരത്തിലേക്ക് വെസ്റ്റ് ഹാം തിരിച്ചു വരുന്നു. വെസ്റ്റ് ഹാം പിന്നെ കുറച്ച് നേരം ഒരു അപ്പർ ഹാൻഡിൽ കളിക്കുന്നൊരു സിറ്റുവേഷൻ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. കുഡൂസ് സെൻസേഷണലായിട്ടാണ് അഗെയിൻ കളിച്ചിട്ടുള്ളത്. കുഡൂസിൻ്റെ അടുത്ത് ബോൾ വിൻ ചെയ്യൽ ഭയങ്കര ബുദ്ധിമുട്ടുള്ള സംഭവമാണ്. മാത്രമല്ല ഒടുക്കത്തെ എനർജിയും കാര്യങ്ങളും ആ ചങ്ങായിക്ക് ഉണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമാണ്. അങ്ങനെ സെക്കൻഡ് ഹാഫിൽ ഈ എം എമറിയുടെ സബ്സാണ് മത്സരത്തെ ചേഞ്ച് ചെയ്തത്. ജോൺ ഡുറാനെ കൊണ്ടുവരുന്നു, റാംസിയെ കൊണ്ടുവരുന്നു, അതുപോലെ തന്നെ മാറ്റ്സിനെയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൽ തന്നെ ഈ മാറ്റ്സിനും റാംസിയും ഡുറാനും ഒക്കെ കമ്പൈൻ ചെയ്തിട്ടാണ് വിന്നിങ് ഗോൾ ആസ്റ്റൺ വില്ല അടിച്ചത്. ഇതിനിടയിൽ വെസ്റ്റ് ഹാമും ചേഞ്ചസ് ഒക്കെ വരുത്തിയിട്ടുണ്ടായിരുന്നു. സമർവിൽ എന്ന് പറയുന്ന ഏഴാം നമ്പർകാരനെ കൊണ്ടുവരുന്നു, പുതിയ സൈനിങ് ആണ്. വാർഡ് പ്രോസിനെ കൊണ്ടുവരുന്നു, ഫുൾക്രൂഗിനെ കൊണ്ടുവരുന്നു ആന്റോണിയോക്ക് പകരമായിട്ട്. അപ്പോൾ ഇതിൽ തന്നെ ഈ ജോൺ ഡുറാൻ്റെ ഗോൾ വന്നിട്ടുള്ളത് അത് ടോറസ് ലിഫ്റ്റ് ചെയ്ത് ബോൾ കൊടുക്കുന്നു മാറ്റ്സണിലേക്ക്. മാറ്റ്സൺ റൺ ചെയ്യുന്നു ആ ഒരു ലെഫ്റ്റ് ബാക്ക് റോളിൽ നിന്നും. മാറ്റ്സൻ്റെ ഫസ്റ്റ് ടച്ചിൽ അദ്ദേഹം ജേക്കബ് റാംസിയെ റിലീസ് ചെയ്യാണ്. ജേക്കബ് റാംസി അത് ബോക്സിൽ ഡുറാൻ കൊടുക്കുകയാണ്. ഡുറാൻ മനോഹരമായിട്ട് അത് ഫിനിഷ് ചെയ്യുന്നു. അങ്ങനെയാണ് ആ വിന്നിംഗ് ഗോൾ പ്രധാനം. ഇതിന് ശേഷവും വെസ്റ്റ് ഹാമിന് ഓപ്പർച്യൂണിറ്റി കിട്ടിയിട്ടുണ്ടായിരുന്നു. എമി മാർട്ടിനസ് നല്ല രീതിയിൽ സേവ് നടത്തിയിട്ടുണ്ടായിരുന്നു ഡാനി ഇങ്സിൻ്റെ ഒരു ഹെഡർ നിന്ന്. അതുപോലെ തന്നെ അവസാന നിമിഷം ഒരു പെനാൽറ്റി അപ്പീലും കാര്യങ്ങളൊക്കെ നമുക്ക് ഈ വെസ്റ്റ് ഹാമിൻ്റെ ഭാഗത്ത് നിന്ന് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. സൂചക്കിന് ഒരു ഓപ്പർച്യൂണിറ്റിയും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ ആ മത്സരം രണ്ടേ ഒന്ന് എന്നുള്ള സ്കോർ ലൈന് വെസ്റ്റ് ഹാമിൻ്റെ ഹോം ഗ്രൗണ്ടിൽ വില്ല വിജയിച്ചിരിക്കുകയാണ്. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വിജയമാണ്. പിന്നെ ന്യൂകാസിൽ യുണൈറ്റഡ് സൗത്ത് ആംപ്ടനെ ഒന്നേ പൂജ്യം എന്നുള്ള സ്കോർ ലൈൻ പരാജയപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതിൽ തന്നെ സൗത്ത് ആംപ്ടൺ ന്യൂലി പ്രൊമോട്ടഡ് ആയിട്ടുള്ള സൈഡാണ്. ഈ ന്യൂകാസിൽ യുണൈറ്റഡ് സംബന്ധിച്ചിടത്തോളം എന്താണ്, ഫാബിയൻ ഷെയറിന് മത്സരത്തിന് ഇരുപത്തിയെട്ടാമത്തെ മിനിറ്റിൽ റെഡ് കാർഡ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് എന്താണ് ബെൻ ബെരട്ടൻ ഡിയാസ് എന്ന് പറയുന്ന സൗത്ത് ആംപ്ടൻ്റെ പുതിയ സൈനിങ് ആദ്യം ഫാബിയൻ ഷെയറിനെ തള്ളുന്നുണ്ട്. അപ്പോൾ അതിന് റിയാക്ട് ചെയ്താണ് ഫാബിയൻ ഷെയർ. ആദ്യം പിടിച്ച് തള്ളി ബെരട്ടൻ ഡിയാസിനെ, പിന്നെ ആൾ തല കൊണ്ടുപോയി വെച്ചു, ഹെഡ് ബട്ട് ചെയ്യാനുള്ള ശ്രമം നടത്തി. ജസ്റ്റ് സ്ലൈറ്റ് ടച്ചാണ്, അതിൽ ബെരട്ടൻ ഡിയാസ് വീണു. നമ്മളത് റീപ്ലേ കാണുമ്പോൾ രണ്ടുപേരും ഹെഡ് ബട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. പക്ഷേ ബെരട്ടൻ ഡിയാസാണ് റിയാക്ട് ചെയ്ത് ബെരട്ടൻ ഡിയാസ് വീഴുന്നു, റഫറി റെഡ് കാർഡ് കൊടുക്കുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള സിറ്റുവേഷൻ ഇത് പാടില്ല എന്ന് അറിഞ്ഞുകൊണ്ടും പ്ലേയേഴ്സ് എന്തിനാണ് ഇത് ചെയ്യുന്നത് എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. ആ സമയത്തുള്ള ആ ഒരു ആ ഒരു മൊമെൻറ്റിലുള്ള മാഡ്നസ് ആണ്. പക്ഷേ സ്റ്റിൽ ഫാബിയൻ ഷെയറൊക്കെ ഒടുക്കത്തെ എക്സ്പീരിയൻസ് ഉള്ള ഒരു ചങ്ങായിയാണ്. അപ്പോൾ അങ്ങനെ റെഡ് കാർഡ് കിട്ടുന്നു, പത്ത് പേരായിട്ട് ചുരുങ്ങുന്നു. സൗത്ത് ആംപ്ടനെ സംബന്ധിച്ചിടത്തോളം ഒരു ഗ്രേറ്റ് ഓപ്പർച്യൂണിറ്റിയാണ് ഇനി പത്ത് പേരെ വെച്ചിട്ട് കളിക്കാനായിട്ട്. ഇതിനിടയിൽ ഹാഫ് ടൈമിലേക്ക് പോകുന്നതിന് മുമ്പ് ജോലിൻ്റനാണ് ന്യൂകാസിൽ യുണൈറ്റഡിന് വേണ്ടി ഗോൾ അടിക്കുന്നത്. ജോലിൻ്റൺ ഈ മത്സരത്തിൽ സെൻസേഷണലായിട്ടാണ് കളിച്ചിട്ടുള്ളത്. എൻ്റെ പൊന്നോടുക്കത്തെ എനർജി, അദ്ദേഹത്തിൻ്റെ ഡ്രൈവിംഗ് എബിലിറ്റി, ഡിഫെൻഡിങ്ങിൽ ഒരുപാട് അദ്ദേഹം കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുണ്ട്. ഒപ്പം ഗോളും അടിച്ചിരിക്കുകയാണ്. അതിൽ മിസ്റ്റേക്ക് സംഭവിച്ചിരിക്കുകയാണ് സൗത്ത് ആംപ്ടൻ്റെ ഗോൾ കീപ്പറിൻ്റെ ഭാഗത്തുനിന്ന്. മക്കാർത്തി നേരെ ഇസാക്കിലേക്കാണ് ബോൾ പാസ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഇസാക്ക് പിക്ക് ചെയ്ത് ജോലിൻ്റൻ്റെ റണ്ണ്, ജോലിൻ്റൺ അത് കമ്പോഷറോട് കൂടിയിട്ട് ഫിനിഷ് ചെയ്യുന്ന നമ്മൾ കണ്ടു. പക്ഷേ സൗത്ത് ആംപ്ടനെ സംബന്ധിച്ചിടത്തോളം ഇത്തരത്തിലുള്ള മിസ്റ്റേക്കും കാര്യങ്ങളൊക്കെ വരുത്തി കഴിഞ്ഞാൽ ഓൾറെഡി എന്താണ് അത്ര നല്ല സ്കോഡും കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ അവർ സെക്കൻഡ് ഹാഫിൽ നല്ല രീതിയിൽ കളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ന്യൂകാസിലിന് വേണ്ടി ഒറ്റ ഷോട്ടും ഇല്ല, ഒറ്റ ഷോട്ട് ഓൺ ടാർഗറ്റും ഇല്ല സെക്കൻഡ് ഹാഫിൽ. ഫുൾ ഡിഫെൻഡിങ് ആയിരുന്നു. പതിനഞ്ചോളം അറ്റംപ്റ്റുകൾ സൗത്ത് ആംപ്ടൺ സെക്കൻഡ് ഹാഫിൽ നടത്തി. പക്ഷേ അതിൽ നാലെണ്ണം മാത്രമേ അവർക്ക് ടാർഗറ്റിലേക്ക് എടുക്കാൻ സാധിച്ചുള്ളൂ. പക്ഷേ നല്ല രീതിയിൽ ഡിഫെൻഡ് ചെയ്തു ന്യൂകാസിൽ യുണൈറ്റഡ്. അങ്ങനെ അവർ അവരുടെ വൺ സീറോ എന്നുള്ള സ്കോറിനെ പ്രൊട്ടക്ട് ചെയ്ത് അവർ വിജയിച്ച് കയറിയിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് ഇന്നലത്തെ ചില പ്രധാനപ്പെട്ട മത്സരങ്ങളുള്ള പ്രധാനപ്പെട്ട ടോക്കിംഗ് പോയിന്റ്സുകൾ. അതുപോലെ തന്നെ എന്താണ് എവർട്ടനെ ബ്രൈറ്റൺ പഞ്ഞിക്കിട് നമ്മൾ കണ്ടു ഗുഡിസൺ പാർക്കിൽ. എവർട്ടനും ആഷ്ലി യങ്ങിന് റെഡ് കാർഡ് കിട്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷേ റെഡ് കാർഡ് കിട്ടുന്നതിന് മുമ്പേ തന്നെ രണ്ട് ഗോളിനും പുറകിൽ പോയിട്ടുണ്ടായിരുന്നു എവർട്ടൺ. മിറ്റോമയും വെൽബക്കുമാണ് ഗോളുകൾ അടിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നീട് അഡിങ്കരയാണ് എൺപത്തി ഏഴാമത്തെ മിനിറ്റിൽ മൂന്നാമത്തെ ഗോൾ അടിച്ചിട്ടുണ്ടായിരുന്നത്. നാലാമത്തെ ഒരു ഗോൾ കൂടി അടിച്ചിട്ടുണ്ടായിരുന്നത് ഗോൾ ഡിസലോ ചെയ്യുന്നൊരു സാഹചര്യം നമ്മൾ കണ്ടു. പിന്നെ നോട്ടിംഗ്ഹാം ഫോറസ്റ്റ് ബോൺമൗത്ത് മത്സരം ഒന്ന് ഒന്ന് എന്നുള്ള സമനിലയിൽ പിരിയുന്ന സിറ്റുവേഷൻ നമ്മൾ കണ്ടു. ഫോറസ്റ്റിന് ഹോം ഗ്രൗണ്ടിലാണ് മത്സരം നടന്നിട്ടുണ്ടായിരുന്നത്. ക്രിസ് വുഡാണ് ഫോറസ്റ്റിന് ലീഡ് നേടി കൊടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നീട് സെമെന്യോ വളരെ ലേറ്റ് ആയിട്ട് ഈക്വലൈസർ ബോൺമൗത്തിന് വേണ്ടി നേടുന്നതാണ് നമ്മൾ കണ്ടത്. അപ്പോൾ ഇതൊക്കെയാണ് ടോക്കിംഗ് പോയിന്റ്സുകൾ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു അധ്യായത്തിൽ നമുക്ക് വീണ്ടും കാണാം. Good bye.